DGP Sheikh Darvesh സാഹിബിന് കത്തയച്ച് MR Ajith Kumar. തനിക്കെതിരെ അന്വേഷണം നടത്തുന്ന സംഘത്തിലെ ഐജിയും ഡിഐജിയും തന്നോട് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന് ADGP കത്തിൽ പറയുന്നു. രണ്ട് ഉദ്യോഗസ്ഥരും DGPയെ റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നും ADGPയുടെ കത്തിൽ പരാമർശമുണ്ട്. അതേസമയം പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള ഇടപെടലാണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്ത കാരണമെന്ന വിവരവും പുറത്തുവരികയാണ്. വിവരങ്ങളുമായി VS Anu ചേരുകയാണ്. അനു, പോലീസ് തലപ്പത്തെ തർക്കം തീരുന്നില്ല. ഏറ്റവും ഒടുവിൽ ADGPയുടെ കത്ത്, വിശദാംശങ്ങൾ.
ADGP MR Ajith Kumar കഴിഞ്ഞ ദിവസം DGPക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്നത് MR അജിത് കുമാറിനെതിരായിട്ടുള്ള കേസ് അന്വേഷണം നടത്തുന്ന അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഐജിയും DIGയും, അതായത് IG Sparjan കുമാറും അതുകൂടാതെ തന്നെ തൃശൂർ റേഞ്ച് DIG Thomson Joseph തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട, പകരം DGP report ചെയ്താൽ മതി എന്നുള്ള ഒരു നിർദ്ദേശം MR അജിത് കുമാറിന്റെ ഭാഗത്ത് നിന്നും DGPക്ക് ഒരു കത്തായി നൽകിയിരിക്കുന്നു. ഇതൊരു വിചിത്ര നടപടി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ആരെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവിയോ അല്ലെങ്കിൽ സർക്കാരോ ആയിരിക്കും. കാരണം ഇപ്പോൾ ADGP DGPക്ക് റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ IG south zone IG ആർക്ക് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിയോ ആയിരിക്കും. പക്ഷേ ഇവിടെ ഐജിയും അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിൽപ്പെട്ട ഐജിയും DIGയും DGP report ചെയ്താൽ മതി എന്ന് അദ്ദേഹം അദ്ദേഹത്തിനെതിരായ കേസ് അന്വേഷിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം പറയുന്നത്. പക്ഷേ അത് തീരുമാനിക്കേണ്ട ആൾ അത് ADGP അല്ല, അത് തീരുമാനിക്കേണ്ടത് DGPയോ, അതായത് DGP റാങ്കിലുള്ള സംസ്ഥാന പോലീസ് മേധാവിയോ സർക്കാരോ ആണ്, MR Ajith Kumar അല്ല. പക്ഷെ അദ്ദേഹം തന്നെ ഇക്കാര്യം തീരുമാനിച്ചു. അങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ DGPക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു കാര്യം, ഇന്നലെ വൈകിട്ടാണ് SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയത്. ഈ സസ്പെൻഷനിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് DGP Sheikh Darvesh സാഹിബിന്റെ പ്രത്യേക ഇടപെടലാണെന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം സുജിത് ദാസിന്റെ നടപടികൾ, അദ്ദേഹം SP ആയിരുന്ന കാലഘട്ടം മുതലുള്ള കാര്യങ്ങൾ DGP വളരെ കൃത്യമായി അന്വേഷിച്ചു. അദ്ദേഹം നേരിട്ട് തന്നെ, അതായത് നേരിട്ട് അവിടെയുള്ള ആൾക്കാരുമായി ഫോണിൽ ബന്ധപ്പെടുകയും എന്താണ് നടന്നതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടായി വാങ്ങുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി SP Sujith ദാസിന്റെ യാത്രകൾ എവിടേക്കാണ് പോയിട്ടുള്ളത് എന്ന സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടും അദ്ദേഹം തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ധാരണകൾ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ കൂടി ഇന്നലെ സർക്കാരിനെയും മുഖ്യമന്ത്രി pinarayi vijayan ധരിപ്പിച്ചു. അതിന് പിന്നാലെയാണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങുന്നത്. രുചീഷ്.
ശരി VS Vinu.